തിരുവനന്തപുരം വള്ളക്കടവ് പ്രവാസി സൗഹൃദ കൂട്ടായ്മ ലഹരി
നമ്മളെ ഞെട്ടിപ്പോകുന്ന സംഭവങ്ങൾ
എല്ലാ വിവാദങ്ങളുടെ ആയുസ് മറ്റൊരു
സിനിമയുടെ വിവാദത്തിനിടയിൽപ്പെട്ട് കെട്ടടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിതിൻ്റെ പിന്നാലെയുണ്ട്.
വള്ളക്കടവ് പ്രവാസി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സംഗമവും ഇഫ്താറും സംഘടിപ്പിച്ചു. നഗരസഭാ
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് വിശേഷങ്ങൾ?
നമ്മുടെ പരിപാടിയുടെ വാർത്ത വന്നിട്ടുണ്ട് ചാനലിൽ.
എവിടെ അങ്ങോട്ട്
ആ
എ സൈഫുദ്ദീൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ബീമാപള്ളി ആൻഡ് ഡ്രഗ് സ്ക്വാഡ് പ്രതിനിധികളെ ഉപഹാരം നൽകി ചടങ്ങിൽ ആദരിച്ചു.
മാഷാ പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ഹൈപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുപോലെ ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പ്ലാനിങ് എന്താണ്?
ഞാൻ പറഞ്ഞാൽ നമ്മൾ ദുബായിൽ തുടങ്ങിയ ക്യാമ്പയിൻ നല്ല പരിപാടിയായിരുന്നു. നാട്ടിലും ഗംഭീരമായ പരിപാടി നടത്തി. അതങ്ങനെ അതിൻ്റെ ഒരു പീക്ക് ടൈമിൽ ഇപ്പോൾ ഒരുപാട് സംഘടനകൾ അതേ മാതൃക പിന്തുടർന്ന് പരിപാടികൾ നാട്ടിൽ വെക്കുന്നു. പോലീസ് സത്യത്തിൽ കേരളം മുഴുവൻ ഇതിനെതിരെയുള്ള സജീവമായ പിന്നെ അന്വേഷണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ മീഡിയ അറ്റൻഷൻ കുറഞ്ഞു, ശ്രദ്ധിച്ചിരുന്നു. അതായത് ഒരു വിവാദം അല്ലെങ്കിൽ ഒരു ഒരു സാമൂഹിക വിഷയം ഉയർന്നു വരുമ്പോൾ മീഡിയകളൊക്കെ അതിൻ്റെ പിന്നാലെ പോകും. അതിൻ്റെ ആയുസ് എന്ന് പറയുന്നത് ഇനി അടുത്തൊരു വിവാദം വരുമ്പോഴത്തേക്കും കെട്ടടങ്ങുകയാണ്. പക്ഷേ ഇവിടെ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ വളരെ സജീവമായി കൊണ്ടുവരേണ്ടതാണ്. പക്ഷെ ജനങ്ങൾ മറന്നു തുടങ്ങുകയാണ്. ഒരിക്കലും ജനങ്ങൾ മറക്കാൻ പാടില്ലാത്ത ഒരു വിഷയമാണ് ലഹരി വിരുദ്ധ ക്യാമ്പയിനായി നമ്മൾ കൊണ്ടുവരേണ്ടത്.
ആ ഇപ്പോൾ ആ സിനിമ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജനങ്ങളൊക്കെ അതിൻ്റെ പുറകെ പോയിട്ടുണ്ട്.
ജനങ്ങളൊക്കെ ഇപ്പോൾ അതിൻ്റെ പിന്നാലെ പോയിരിക്കുകയാണ്.
മീഡിയയും മീഡിയ ഉൾപ്പെടെ ജനങ്ങൾ മുഴുവനും അതിൻ്റെ പിന്നാലെ പോയിട്ടുണ്ട് ഇപ്പോൾ.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒഴുക്കിനൊത്ത് നീന്തലല്ല, ലഹരിക്കെതിരെയുള്ള പോരാട്ടം അതിഗൗരവത്തിലുള്ളൊരു ചർച്ച സമൂഹത്തിൽ കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നമ്മുടെ ക്യാമ്പയിൻ തീർച്ചയായിട്ടും ലൈവായിട്ട് നമുക്ക് നിർത്തണം,
അത് തീർച്ചയായിട്ടും നമ്മുടെ സന്ദേശങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം.
പോയിക്കൊണ്ടേയിരിക്കണം. ഇപ്പം ഇന്ന് നമ്മുടെ വാർത്തകൾ ചാനലിൽ വന്നു.
തീർച്ചയായിട്ടും.
അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ പ്രത്യേകിച്ച് പ്രവാസികളുടെ ആശങ്കകളായി സമൂഹത്തിൽ പങ്കുവെക്കേണ്ടതുണ്ട്.
ഞാൻ ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടു മൊബൈലിൽ.
എന്താണത്?
അതായത് ഒരു പോലീസ് ഓഫീസർ സംസാരിക്കുകയാണ്, ഒരു പ്രതിയെ എം ഡി എം ഒക്കെ ആയിട്ട് പിടിച്ചു. ഏകദേശം ഒമ്പത് കേസിൽ ഇവൻ പ്രതിയാണ്, ഇതിന് മുന്നേ അദ്ദേഹം പിടിച്ചിട്ടുണ്ട്. അതുപോലെ പത്താമത് അവനെ പിടിച്ചപ്പോഴത്തേക്ക് സ്റ്റേഷൻ ജാമ്യം കൊടുക്കാൻ വകുപ്പുണ്ടായിട്ടും മൂന്ന് ദിവസം അവനെ പിടിച്ച് സെല്ലിലിട്ടിട്ട് ആ അവധി സമയമൊക്കെ ആയിരുന്നു. അങ്ങനെ ജഡ്ജിയുടെ മുന്നിൽ കൊണ്ടുപോയപ്പോൾ അവന് സ്വമേധയായുള്ള ജാമ്യം കൊടുത്ത് വിട്ടെന്നാണ് പറഞ്ഞത്.
പത്താമതും
പത്താമതും പിടിച്ചിട്ട് അത് അപ്പൊ ഇങ്ങനെ കേസ് പിടിക്കുന്നവരെ പോലീസ് വളരെ വിദഗ്ധമായിട്ട് പിടിക്കുകയും കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യുന്നു കോടതി. അപ്പൊ അവൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു ഈസി ആയിട്ട്. അത്
സത്യം പറഞ്ഞാൽ ഈ വിഷയം നമ്മളെ പരിപാടി നടന്ന സമയത്ത് സമയം പരിമിതമായതുകൊണ്ട് പറയാൻ പറ്റാതെ പോയതാണ്.
യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത് കേരള പോലീസ് ലോകോത്തര നിലവാരമുള്ളൊരു സേനയാണ്. തെളിവിൻ്റെ ഒരു തരിമ്പ് പോലും അവശേഷിക്കാത്ത ആസൂത്രിതമായി നടത്തുന്ന കുറ്റകൃത്യങ്ങൾ പോലും വിദഗ്ധമായി തെളിവ് കണ്ടെത്തി അവരെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് നല്ല ഇൻവെസ്റ്റിഗേഷൻ ടാലൻ്റുള്ള ഉദ്യോഗസ്ഥരുള്ള കേരള പോലീസ് സേന അവരെ കൃത്യമായി കൊണ്ട് കോടതിയുടെ മുമ്പിൽ ഹാജരാക്കും. പക്ഷേ അവർ നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച് പുറത്തു പോവാണ്. ഇപ്പോൾ ലഹരിയുമായി ബന്ധപ്പെട്ട് തന്നെ കേരളം മുഴുവൻ ഇപ്പോൾ കത്തി നിന്ന സമയത്ത് ഈ രണ്ട് ദിവസം മുമ്പാണല്ലോ ഈ വിവാദങ്ങൾ സിനിമയുമായി ബന്ധപ്പെട്ട് വന്ന് മീഡിയ അറ്റൻഷൻ നഷ്ടപ്പെട്ടത്.
അതെ
പക്ഷെ അതിനു മുമ്പ് കത്തി നിൽക്കുന്ന സമയത്ത് പോലീസ് കേരളത്തിൽ വ്യാപകമായി റെയ്ഡുകൾ നടത്തി. എത്ര ആളുകളെയാണ് ലഹരിയുമായി പിടിച്ചത്.
അതെ തീർച്ചയായിട്ടും.
അവരൊക്കെ പിറ്റേന്ന് ജാമ്യത്തിൽ ഇറങ്ങുന്നു. പോലീസിന്റെ നിസ്സഹായാവസ്ഥയാണ്. പക്ഷേ ഇത്രയും ഇന്റലിജൻ്റായ സ്കില്ലുള്ള ഓഫീസേഴ്സുള്ള കേരള പോലീസ് സേനയെ അപമാനിക്കുന്നതിനും അവരെ പരിഹസിക്കുന്നതിനും തുല്യമാണ് നമ്മുടെ കാലഹരണപ്പെട്ട നിയമങ്ങൾ.
നിയമങ്ങൾ ഓക്കെ
ഇപ്പോൾ ഡ്രഗുകൾ ഏറ്റവും ആധുനിക സംവിധാനത്തിലേക്ക് അതിൻ്റെ രൂപവും ഭാവവും മാറിക്കഴിഞ്ഞു.
മാറിക്കഴിഞ്ഞു.
ഇപ്പോൾ കഞ്ചാവ് മയക്കുമരുന്നൊക്കെ പോയിട്ട് ഇപ്പോൾ ലഹരികൾ സിന്തറ്റിക് ഡ്രഗുകളിലേക്ക് മാറി.
അതെ,
അതിൻ്റെ വിപണനവും ഉപയോഗവും ഒക്കെ ആധുനിക രീതിയിലാണ്. അപ്പോൾ ഡ്രഗുകൾ അതിന് വേണ്ടി ഉപയോഗിക്കുന്ന മാർഗങ്ങളൊക്കെ അപ്ഡേറ്റ് ആവുന്നു. പക്ഷെ അതിനെതിരെയുള്ള ശിക്ഷകളോ നടപടികളോ അപ്ഡേറ്റ് ആവുന്നില്ല.
അപ്പം നിയമങ്ങളും ശിക്ഷകളും ഒക്കെ കുറച്ചുകൂടെ ആധുനികമാവണമെന്നാണ് പറഞ്ഞത്.
ആ അത് അപ്ഡേറ്റ് ചെയ്യപ്പെടണം. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന രാജ്യം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ നിയമങ്ങൾ ഇത്ര ശക്തമാണ്. ഇപ്പോൾ മദ്യമയക്കു മരുന്നുകൾക്കെതിരെ അവർക്ക് ഒരുപാട് കാറ്റഗറി ഉണ്ട്.
അതെ
അതിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വിപണനമാണെങ്കിൽ അവൻ വെളിച്ചം കാണൂല എന്നുള്ളതാണ് ആ ജീ ആ ജീവിതത്തിൽ.
തീർച്ചയായിട്ടും
ഇനി ഉപയോഗമാണെങ്കിലും ഒരുപാട് വർഷം കിടക്കേണ്ടി വരും.
ആ കിടക്കേണ്ടി വരും.
അവർക്ക് ഈ പറയുന്ന ജാമ്യവും ഒരു പരിപാടി നടക്കില്ല.
അല്ല,
പക്ഷെ നമ്മുടെ നാട്ടിലെ നിയമം നേരെ തിരിച്ചാണ്. അപ്പൊ ഇതാണ് ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ നിസ്സഹായാവസ്ഥയ്ക്ക് കാരണം. അത് നമ്മുടെ നിയമത്തിന്റെ പിന്നെ അപര്യാപ്തതയാണ്.
അപര്യാപ്തത,
അത് പരിഷ്കരിക്കപ്പെടുക തന്നെ വേണം. നമ്മൾ എത്ര കിടന്നിവിടെ പിന്നെ നിലവിളിച്ചിട്ടും കാര്യമില്ല.
നമ്മളെന്തൊക്കെ കാണിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ്.
അതെ, എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്താ മീഡിയകളുടെ അറ്റൻഷൻ ഇപ്പൊ കുറഞ്ഞിട്ടുള്ളത് സത്യത്തിൽ ഇതിന് ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്. പക്ഷെ അതിലേക്ക് തിരിച്ചു വരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതുപോലെ തന്നെ അടുത്ത കാലത്ത് ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയുണ്ടായി. ഈ മദ്രസ വിദ്യാഭ്യാസം നേടിയവരാണ് ഈ ലഹരിയുമായി പിടിക്കപ്പെടുന്നവരിൽ കൂടുതലും എന്നുള്ള നിലയ്ക്കൊരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു.
സത്യത്തിൽ അതൊന്നും മതത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ പേരിൽ കാൽക്കുലേറ്റ് ചെയ്യാനും ജഡ്ജ് ചെയ്യാനും പറ്റുന്നൊരു സംഗതിയല്ല അത്. അങ്ങനെയാണെങ്കിൽ മതപരമായി ഇതൊക്കെ നിഷിദ്ധമായ കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ മതം പഠിച്ച ഒരാളും ഇത്തരം നിഷിദ്ധമായ മദ്യമയക്കുമരുന്നുകളിലേക്ക് പോവില്ല. പിന്നെ അതിൽ ഉൾപ്പെട്ടു പോകുന്നതിൽ നാമങ്ങളൊക്കെ എല്ലാ മതത്തിലുള്ളവരും ഉണ്ടാവും. ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദ വേദിയായി ഞാൻ കാണുന്നത് ഈ ലഹരിയുടെ കേന്ദ്രങ്ങളാണ്. ബ്രിവറേജിന്റെ ക്യൂവിൽ എല്ലാ മതത്തിലുള്ള ആളുകളും കാണും.
അതെ തീർച്ചയായിട്ടും.
ഇത്തരം ചർച്ചകളിലേക്ക് കടക്കാതെ നമ്മുടെ ഒരു എയിം എന്ന് പറയുന്നത് ലഹരി മുക്തമാക്കുക നമ്മുടെ നാടിനെ എന്നുള്ളതാണ്. അതിന് നമ്മുടെ പുതിയ തലമുറ അവർ കടന്നു പോകുന്ന വഴികൾ പല അതിനൂതനമായ വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. നമ്മൾ അതേപോലെ അപ്ഡേറ്റഡ് ആയിരിക്കണം.
തീർച്ചയായിട്ടും.
നമുക്കൊരു ജനാധിപത്യ രാജ്യത്ത് ആയുധം കയ്യിലെടുക്കാൻ കഴിയില്ല, നമുക്കൊരു നിയമം കയ്യിലെടുക്കാൻ കഴിയില്ല. ജനാധിപത്യ രാജ്യത്ത് നമുക്ക് ഉറക്കെ ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കാം. അങ്ങനെ വി പി എസ് കെയുടെ ക്യാമ്പയിൻ തന്നെ നമ്മൾ ഈ ജനങ്ങളോട് ഇത്തരം ആശയങ്ങൾ ഇങ്ങനെ ഉറക്കെ പറയുക എന്നുള്ളതാണ്.
ഇപ്പോൾ കുടുംബം നാട്ടിലാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. നമുക്ക് നമ്മുടെ മക്കളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അതൊക്കെ വേറെ കാര്യം. പക്ഷെ മാതാപിതാക്കൾ കൂടെ നിന്ന് വളർത്തുന്ന കുട്ടികളുടെ ചില സംഗതികൾ നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ ninety six point seven F എമ്മിൻ്റെ ഒരു സ്പെഷ്യൽ പരമ്പര, പിന്നെ സ്വന്തം മാതാവ് കുളിക്കുന്നതിൻ്റെ വീഡിയോ എടുക്കുന്ന ഒരു കുട്ടി.
ഹിറ്റ് എഫ് എമ്മിൻ്റെ
കാരണം ഇവൻ ഞാൻ കുളിക്കുന്ന വീഡിയോ എടുത്തു, എന്തിനാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ഞാൻ കാശ് ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല, അപ്പോൾ ഞാൻ എൻ്റെ മാതാവ് കുളിക്കുന്ന വീഡിയോ എടുത്തിട്ട് അതിനെ മൂവായിരം രൂപയ്ക്ക് ഞാൻ പോൺ സൈ പോൺ സൈറ്റിൽ വിറ്റിട്ട് ആ കാശ് കൊണ്ട് ഞാൻ ലഹരി വാങ്ങി ഉപയോഗിച്ചു എന്നുള്ളത്.
ഭീകരമാണ്
അപ്പോൾ അത്രയും അതപ്പതിച്ചു പോയി നമ്മുടെ നാട്. അതായത് രക്ഷിതാക്കൾ കൂടെ നിൽക്കുന്ന മക്കളുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്.
ആവണമെന്നുള്ളതാണ് ഈ പറയുന്നത്.
നമ്മുടെ മക്കളുടെ അവസ്ഥ എന്തായിരിക്കും?
ആശങ്കപ്പെടാനല്ല, പക്ഷെ നമ്മൾ അതിൽ ബോധവാന്മാരായേ പറ്റും.
തീർച്ചയായിട്ടും ജാഗരൂകരായ പറ്റൂ. ലഹരിക്ക് അടിമയായി പോയ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ ചികിത്സിക്കുന്ന സമയത്ത് ഡോക്ടർമാർ ആ കുട്ടി പ്രഗ്നൻ്റ് ആണെന്ന് കണ്ടെത്തി.
ഓ ഉം മൈന
മൈനറാണ് കുട്ടി, ആ മൈനറാണ്, പതിനാറോ പതിനേഴ് വയസ്സേ ഉള്ളൂ. അവിടെ മാതാപിതാക്കൾ ഹൃദയം പൊട്ടിപ്പോയി.
ഉം
കുട്ടി മാതാപിതാക്കളുടെ സംരക്ഷണയിൽ വളരുന്ന പെൺകുട്ടിയാണ്. ആ കുട്ടി പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ അവർ തകർന്നുപോയി. ആ കുടുംബം മൊത്തം തകർന്നുപോയി.
ഉം
എന്ത് ചെയ്യണമെന്നറിയില്ല. ആ കുട്ടിയോട് വെച്ച്, മോളെ ഇത് ആരാണ് ഇതിന് ഉത്തരവാദി? ആ കുട്ടി പറഞ്ഞു, അറിയില്ല, എനിക്കറിയില്ല ആരാണെന്ന്. കാരണം ഇത് ഉപയോഗിക്കുന്ന സമയത്ത് കുട്ടിക്ക് ബോധമില്ല, അടിമയായി പോവുകയാണ്.
ഉം
ഡോക്ടർമാർ പറയുന്നത് അവർ പിന്നെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്ന ഒരു പാവക്കുട്ടിയായി പോവുകയാണ്.
ഈ ലഹരി ഉപയോഗിച്ച് കഴിയുന്ന സമയത്ത്.
അതായത് ലഹരി, ഈ ലഹരി ഉപയോഗിക്കുമ്പോൾ ആ കുട്ടിയോട് ഒരാളെ കൊല്ലാൻ പറഞ്ഞാൽ ആ കുട്ടി കൊല്ലും.
അതെ അതെ.
ആ അത് മാതാവാണോ പിതാവാണോ അല്ലെങ്കിൽ അനുജനാണോ ചേട്ടനാണോ അങ്ങനെയൊന്നുമില്ല. ആ നിർദ്ദേശങ്ങൾക്ക് അനുസരണ കൊടുക്കുന്ന ഒരു പാവക്കുട്ടിയായി ആ കുട്ടി മാറുകയാണ്. ആ കുട്ടിക്ക് ആ കുട്ടി പറയാൻ എനിക്ക് ബോധമില്ല, ഞാൻ പബ്ബിൽ വെച്ചും മറ്റു പല സ്ഥലങ്ങളിൽ വെച്ചും പലരുമായി ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്, അവരുടെ മുഖങ്ങൾ പോലും എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ട് തന്നെ ഇതിന് ഉത്തരവാദി ആരാണെന്ന് എനിക്കറിയില്ല.
ഉം ആ രക്ഷിതാക്കളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും ഇതൊക്കെ?
ആ അവസ്ഥ എന്തായിരിക്കും? വല്ല ലഹരി മാഫിയ തന്നെ ഒരു പൊതുബോധം നമ്മുടെ നാട്ടിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ഇവരെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഇവർക്കെതിരെ ഒരു മൂവ്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഇവർ ഇവരെ ആക്രമിക്കും. ഇതാണ് അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പൊതുബോധം.
അല്ല, അത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ വിഷയത്തിൽ തെല്ലും ഭയപ്പെടാതെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ രംഗത്ത് വളരെ സജീവമായി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് നിൽക്കുന്ന ഒരു സംഘമാണ് ബീമാപള്ളിയിലെ ആന്റി ഡ്രഗ്സ് സ്ക്വാഡ്.
അതെ,
അവരെ നമ്മൾ അഭിനന്ദിക്കണം. നമ്മളെ പരിപാടി നാട്ടിൽ നടന്നപ്പോൾ ഹൃദയം കൊണ്ട് അവരെ അഭിനന്ദിക്കുകയും ആദരിക്കുകയും ചെയ്തു. അതിൽ അവർ മൂന്ന് പേരാണ് പ്രതിനിധികളായിട്ട് നമ്മുടെ അവാർഡ് സ്വീകരിക്കാനായിട്ട് വന്നത്, ആ ഒരു ആദരവ് സ്വീകരിക്കാൻ വന്നത്.
ചെയ്തിരുന്നു.
അപ്പം ഞാൻ ആദരവ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം സ്റ്റേജിലുണ്ട് അവർ മൂന്ന് പേര്. അത് സ്വീകരിക്കുമ്പോൾ അതിലൊരാൾ ഈ സ്വീകരിക്കുന്ന സമയത്ത് ഒരു കൈ നാമമാത്രമായി ഇങ്ങനെ പിടിച്ചിട്ടേ ഉള്ളൂ. അപ്പം അത് വാങ്ങിയതിന് ശേഷം എനിക്ക് ഞാൻ ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ ആ ജസ്റ്റ് അദ്ദേഹം എൻ്റെ കൈ ഇങ്ങനെ ബാക്കിലോട്ട് വലിച്ചു, വീഡിയോയിൽ കണ്ടു.
വീഡിയോയിൽ ശ്രദ്ധിച്ചിരുന്നു, എന്താ ചെവിയിൽ എന്തൊക്കെ പറയുന്നുണ്ട്.
അപ്പം ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ ഇങ്ങനെ കാണിക്കുകയാണ്. അതിൻ്റെ തലേദിവസം രാത്രി അവർ നടത്തിയ ഒരു ഓപ്പറേഷനിൽ ഒരു കഞ്ചാവ് പിടിക്കാൻ പോയപ്പോൾ അവനക്ക് കയ്യിൽ കിട്ടിയൊരു വെട്ട്, ഉണങ്ങി ഉണങ്ങാത്ത മുറിവുമായിട്ടാണ് അവർ ഈ അവാർഡ് വാങ്ങാൻ വന്നത്. സത്യത്തിൽ അവരെ ഹൃദയം കൊണ്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്.
ആ മാഷാ അല്ലാഹ്, വളരെ
ഇത്തരം ആളുകൾ നമ്മുടെ എല്ലാ നാട്ടിലും ഈ ജീവൻ പണയം വെച്ച് ഇവർക്കെതിരെ സജീവമായി ഇറങ്ങുകയാണെങ്കിൽ ഒരു പൊതുബോധ ഏത് പൊതുബോധത്തെയും നമുക്ക് പിന്നെ നശിപ്പിക്കാൻ കഴിയും. നമ്മളിതൊക്കെ ഒറ്റപ്പെട്ട ശബ്ദങ്ങളായി, നമ്മുടെ ചർച്ച ഒറ്റപ്പെട്ട ചർച്ചയായിരിക്കാം, പക്ഷേ ഇത് നാലാളെ ഏറ്റെടുക്കുന്നു, അതൊരു വലിയ നിലവിളിയായി മാറുന്നു, അതൊരു അട്ടഹാസമായി മാറുന്നു.
തീർച്ചയായിട്ടും.
ചെറിയ തീപ്പൊരിയിൽ നിന്ന് തന്നെയാണ് വലിയ അഗ്നിഗോളങ്ങൾ ഉണ്ടാകുന്നത്. ചെറിയ ചിന്തകൾ തീപ്പൊരിയിൽ നിന്നാണ് വലിയ ചിന്തകളും വിപ്ലവങ്ങളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നമ്മുടെ ഈ ക്യാമ്പയിൻ കേവലം വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല നാട്ടിലും വലിയ ചർച്ചയുണ്ടാക്കും. വിശിഷ്യ പ്രവാസികളായ നമുക്കിടയിൽ തന്നെ ഇതിനൊരു അവബോധം സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ എല്ലാ വിവാദങ്ങളുടെ ആയുസ് മറ്റൊരു പിന്നെ സെൻസേഷണൽ ന്യൂസ് വരുന്നത് വരെ മാത്രമാണ്. ഈ എമ്പുരാനുമായി ബന്ധപ്പെട്ട ചർച്ച കുറച്ച് ദിവസം കൂടെ കാണും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിതിൻ്റെ പിന്നാലെയുണ്ട്. ലഹരിക്കെതിരെയുള്ള നമ്മുടെ ക്യാമ്പയിനും ചർച്ചകളും ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ നമ്മൾ സജീവമായി ഇത് തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ആ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്.